അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ അനുഗ്രഹവും. ആകാശം നിന്ന് പിന്നെ മഴയൊക്കെ നമ്മൾ വിചാരിച്ച ആറ്റി വെള്ളം പൊങ്ങാനാന്ന്. കർത്താവ് ഒരു കാര്യം പറഞ്ഞു തരാൻ നോക്കിയിട്ട് നമുക്ക് പിടികിട്ടുന്നില്ല. കർത്താവ് ഒരു കാര്യം പറഞ്ഞു തരാൻ നോക്കിയിട്ട് നമുക്ക് പിടികിട്ടണില്ല.
യേശുവേ,
സ്വർഗത്തിൽ നിന്നും ആത്മാവിൻ്റെ ഒരു മഴ പെയ്ത്തുണ്ടെന്ന്. സ്വർഗത്തിൽ നിന്ന് സ്വർഗീയ കൃപയുടെ മഴ പെയ്ത് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഇങ്ങനെ നിറഞ്ഞ് കവിയണമെന്ന്.
യേശുവേ,
ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ.
അവങ്ങളെ തമ്പുരാന്റെ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കാറുണ്ടോ? Have you ever waited for the rain of the Lord?
യേശുവേ,
കർത്താവിൻ്റെ മഴ നിന്റെ ജീവിതം പറഞ്ഞില്ലേ, കർത്താവെ ദാഹിക്കുന്നു, ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ ഞാൻ ദാഹിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഊഷര ഭൂമിയുടെ ഒരു ദാഹമുണ്ട് മക്കളെ, മരുഭൂമിയുടെ ഒരു ദാഹമുണ്ട്.
യേശുവേ,
ജീവിതത്തിൽ പച്ചപ്പില്ല, ജീവിതത്തിൽ പൂക്കളില്ല എന്നൊക്കെ പറയാറില്ലേ? പരാതി പറയുന്നവരില്ലേ? പരാതി ഇതൊക്കെയാന്നേ. ഒരു പച്ചില പോലും മുളയ്ക്കുന്നില്ല, ഒരു പച്ചച്ചെടി പോലും മുളയ്ക്കുന്നില്ലല്ലോ. ചിലർ വന്നിട്ട് വെച്ചാൽ എന്ത് നട്ട് വെച്ചാലും പിടിക്കത്തില്ല ചാ, എന്ത് കൃഷി ചെയ്താലും പിടിക്കത്തില്ല.
യേശുവേ,
കുഞ്ഞേ, നിന്റെ മണ്ണിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മഴ പെയ്യുമ്പോൾ നീ എന്ന് ആഗ്രഹിച്ചാൽ മതി.
യേശുവേ,
നീ ഒരു വിത്ത് കൊണ്ടുപോയി അതിലെ വഴി കൂടെ പോയാൽ മതി. ആ വിത്ത് നിലത്ത് വീണ് അത് പൊട്ടിക്കിളുത്തത് ഫലം പുറപ്പെടുവിക്കുക.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ഒരു കൊച്ചു സാക്ഷ്യം പറയുന്നത് കേട്ടു. മാൾട്ടായിക്ക് പോയത് അവൻ ഈ ആഴ്ച കണ്ട് പോവുക. ഇന്റർവ്യൂ ഒന്നുമില്ല, സംഭവം തീർന്നു എന്നവൻ വിചാരിച്ചിരിക്കുക. അപ്ലൈ ചെയ്തിട്ട് പിന്നെ അനക്കമൊന്നുമില്ല. 60 ദിവസം കൊണ്ടത് കിട്ടണം, കിട്ടിയില്ല കിട്ടുകയില്ല. ചീട്ട് കീറിയിരിക്കുക, 2 ലക്ഷം രൂപ വെള്ളത്തിൽ. പാവപ്പെട്ടവനാ. 2 ലക്ഷം എന്ന് പറഞ്ഞാൽ 2 കഴിഞ്ഞ് 5 പൂജ്യത്തിന് 5 പൂജ്യത്തിന് അവന് വിലയുണ്ട്. അങ്ങനെ ഒരുത്തൻ ഏതാണ്ട് 65-ാമത്തെ ദിവസമാകുമ്പോൾ ഏജൻസിയിൽ നിന്ന് ഫോൺ കോൾ വരിക, you can collect your passport.
യേശുവേ,
പിടികിട്ടിയില്ലേ പറഞ്ഞത്? 65-ാം ദിവസം ഒരു ഇന്റർവ്യൂ ഇല്ലാതെ അവന് വീസ അടിച്ച് കിട്ടി. അവന് അടുത്ത ദിവസങ്ങളിൽ പോകാൻ വേണ്ടിയിരിക്കുക. വിശ്വസിക്കുന്നവർ മാത്രം കൈയടിച്ചാൽ മതി.
യേശുവേ, ഹല്ലേലൂയ.
ഒരനുഗ്രഹം വേണമെന്ന് തോന്നുന്നവർ മാത്രം കൈയടിച്ചാൽ, അനുഗ്രഹം വേണ്ടാത്തൊരു കൈ കെട്ടിയിരുന്നോ?
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ഇതാ ദൈവത്തിന് സുവിശേഷത്തിൽ പറയുന്നുണ്ട് ഈശോ, ഒരു മടിയൻ കർഷകൻ പുണ്യാളനാ. ബൈബിളിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റത്തുള്ളേ. മടിയനെ പോലും പുണ്യാളനാക്കും ബൈബിള്.
അവൻ വിത്ത് നട്ടിട്ട് അവൻ്റെ ഉള്ളിലൊരു ചിന്ത, ദൈവം വളർത്തിക്കൊള്ളും. അവൻ ഉണ്ടു ഉറങ്ങി എന്നൊക്കെ പറഞ്ഞ് ബൈബിൾ എഴുതി വെച്ചിരിക്കുക. ഉണ്ട് ഉറങ്ങി എന്നൊക്കെ ബൈബിൾ എഴുതിയാൽ പിന്നെ അത് നെഗറ്റീവായിട്ട് വരേണ്ടതാണ്. പക്ഷേ അവൻ ഉണ്ടപ്പോഴും ഉറങ്ങിയപ്പോഴും അവൻ ഉണ്ടത് അവൻ്റെ ദൈവത്തോടു കൂടിയായിരുന്നു.
യേശുവേ.
അവൻ ഉറങ്ങിയത് അവൻ്റെ ദൈവത്തോടു കൂടിയായിരുന്നു.
ദൈവമേ.
അതുകൊണ്ട് അവൻ്റെ പാടത്ത് കളപറിക്കാനും അവൻ്റെ പാടത്തെ അവൻ്റെ വയലിലെ ആ വിത്തുകളെ പൊട്ടിമുളപ്പിക്കാനും അതിനെ കതിരണിയിക്കാനും ഗോതമ്പ് നിറമുള്ള കതിരുകൾ വിരിയിക്കാനുമൊക്കെ പൊന്നു കർത്താവിന് കഴിയും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെ, ചില നിറങ്ങളൊക്കെ ചില മണ്ണിൻ്റെ പ്രത്യേകതയാണ്. ചില നിറങ്ങളൊക്കെ ചില മണ്ണിൻ്റെ പ്രത്യേകതയാണ്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുപോലെ ദൈവമക്കളെ, കർത്താവ് ഇങ്ങനെ ഈ ഓഗസ്റ്റ് മാസത്തിൽ 15 നോയമ്പിൻ്റെ ഒക്കെ ദിവസങ്ങളിലൂടെ കടന്നു 5 ദിവസം പോയി, ഇനി 10 ദിവസമുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ എടുത്തു.
യേശുവേ, യേശുവേ.
നിന്റെ നിലത്ത് സ്വർണ്ണക്കതിരുകൾ വിരിയുമെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ തിന്നും കുടിച്ചൊക്കെ വെറുതെ പോയി ജീവിതം കളയല്ലേ മക്കളെ, ചീഞ്ഞു പോകും, ചീഞ്ഞു പോകും.
ദൈവമേ.
നീ ചിക്കൻ ബിരിയാണി കൊടുത്തും മട്ടൻ ബിരിയാണി കൊടുത്തുമൊക്കെ പോയി ശരീരം ചീഞ്ഞു പോകൂടാ. പക്ഷെ നീ കുർബാന സ്വീകരിച്ചും പ്രാർത്ഥിച്ചും ഉപവസിച്ചും കുരിശ് വരച്ചും നിർത്തുന്ന നിന്റെ ശരീരമുണ്ടല്ലോ, അത് ചീഞ്ഞു പോവില്ല.
ദൈവമേ. യേശുവേ.
അതിനെ തൊട്ടുമുത്താൻ ആള് വരും, അതിൻ്റെ മുമ്പിൽ ആളുകൾ കൈകൾ കൂപ്പും. പക്ഷെ തിന്നും കുടിച്ചും നീ കൊണ്ട് നടന്നൊരു ശരീരം വരുമ്പം ആളുകൾ മൂക്ക് പൊട്ടും, മൂക്ക് പൊത്തും.
യേശുവേ.
ചീഞ്ഞെന്നാ തോന്നണേ, മണം വെച്ചെന്നാ തോന്നണേ. പക്ഷെ നീ അറിഞ്ഞോടാ കുട്ടാ, കുർബാന സ്വീകരിച്ചും കുരിശ് വരച്ചും ഉപവസിച്ചും നോയമ്പുമെടുത്തൊക്കെ നീ സൂക്ഷിക്കുന്നൊരു ശരീരം നിനക്കുണ്ടെങ്കിൽ അതിനെ നാളെ ആളുകൾ വിളിക്കും തിരുശേഷിപ്പെന്ന്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം ബാക്കി വെച്ച ശേഷിപ്പ്, അതാ തിരുശേഷിപ്പ്.
യേശുവേ.
ദൈവം ഭൂമിയിലെ അന്തോണീസ് പുണ്യാളൻ്റെ അവസാനം ദൈവം ബാക്കി വെച്ച ശേഷിപ്പിൻ്റെ പേരല്ലേ നാക്ക്. ജീവനുള്ള സ്വർണ്ണ നാക്കെന്നൊക്കെ പറയണില്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ജീവിതത്തിന് വല്ലാത്ത സൗരഭ്യമുണ്ട്. ചെയ്യാനുള്ളതല്ല ശരീരം, ചെയ്യാനൊന്നും ഉള്ളതല്ലെന്നേ, അഴുകിപ്പോകാനുള്ളതല്ലെന്നേ ശരീരം എന്നൊക്കെ പറയണത്.
യേശുവേ ദൈവമേ.
അല്പം കൂടെ മഹത്വവും അല്പം കൂടെ കൃപയുമൊക്കെ ദൈവം നമ്മുടെ ശരീരത്തിനും ജീവിതത്തിനുമൊക്കെ തരിക. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നമ്മൾ മത്തായി സുവിശേഷം രാവിലെ മുതൽ വായിച്ചു കൊണ്ടിരിക്കുക, കുറച്ചേ ആയിട്ടുള്ളൂ. ഇതാ ബൈബിൾ വായിക്കാൻ തുടങ്ങിയാൽ തീരത്തില്ല. ബൈബിള് നമ്മളെ വായിച്ചു തുടങ്ങുമ്പോൾ, ബൈബിള് നമ്മളോട് സംസാരിച്ച് തുടങ്ങുമ്പോഴേ ബൈബിൾ വായിച്ചാൽ തീരത്തില്ലെന്ന്. രാവിലെ മുതൽ എത്ര മണിക്കൂർ പറഞ്ഞല്ലേ? ഒരു 3/4 മണിക്കൂറിൻ്റെ 5 ഗുണിച്ച്, എന്നിട്ടും തീർന്നത് 6 വാക്യം, 10, 5 വാക്യം.
5 കുർബാനയ്ക്ക് പ്രസംഗിച്ചതാ, 5 വാക്യമായിട്ടുള്ളൂ.
ഈശോയെ
ഇനി ചിലപ്പോൾ ഒരു വാക്യം പറയാൻ പറ്റും, നമുക്ക് നോക്കാം. 21-ാം വാക്യം. അപ്പോൾ മുതൽ എന്താ പറഞ്ഞത്? പത്രോസ് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞിട്ട് പത്രോസിനോട് പറഞ്ഞു, നീ ഭാഗ്യവാൻ, കാരണം നീ തിരിച്ചറിഞ്ഞല്ലോ ക്രിസ്തു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണെന്ന്.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ദൈവമക്കളെ, ഈ തിരിച്ചറിവ് മതിയടാ കുട്ട നിന്റെ ജീവിതത്തിന് ഒരു പുതിയ പ്രകാശമുണ്ടാവാൻ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ആ പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, blessed are you Simon Bar Jonah. ഭാഗ്യവാനാ നീ. ഭാഗ്യമെന്നൊക്കെ പറഞ്ഞ സ്വർഗം സ്വന്തമാക്കുന്ന അനുഭവമാണ് ആർക്കെങ്കിലും പിടികിട്ടുമോ? ആ വഴിയിൽ നിന്ന് ആ കടലാസ് വിൽക്കുന്നവനല്ല ഭാഗ്യം വിൽക്കുന്നവൻ. ആ കടലാസ് വിൽക്കുന്ന, നിങ്ങളെ ലോട്ടറി എന്നൊക്കെ പറയത്തില്ലേ, അത് വിൽക്കുന്നവനല്ലെന്നേ ഭാഗ്യം വിൽക്കുന്നവൻ. കർത്താവെന്ന് പറയാ, ആര് ദൈവത്തെ തിരിച്ചറിയുന്നുവോ, എത്ര കോടി രൂപ കിട്ടിയാലും നിന്റെ സങ്കടം മാറുമോ കൊച്ചേ?
ഈശോയെ
എത്ര കോടി രൂപ കിട്ടിയാലും നിന്റെ വേദന മാറുമോ?
ദൈവമേ,
പക്ഷേ സ്വർഗത്തിൻ്റെ ഒരു ചുംബനം കിട്ടിയ, സ്വർഗത്തിൻ്റെ ഒരു ഒളിക്കാഴ്ച കിട്ടിയ, പിന്നെ നീ ദുഃഖിക്കത്തില്ല, പിന്നെ നീ വേദനിക്കത്തില്ല. ഒച്ചത്തിൽ പറഞ്ഞു ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
സ്വർഗം തരുന്ന സുഖമാ മക്കളെ ഇത്, സ്വർഗം തരുന്ന സുഖമാ ഇത്.
യേശുവേ
ഇതാ അങ്ങനെ പത്രോസിനോട് പറഞ്ഞു എന്ന് മാത്രമല്ല, എന്നിട്ട് പറഞ്ഞു, എന്നാ താക്കോല് പിടിച്ചോളാൻ പറഞ്ഞു. നീ തുറക്കണമെങ്കിൽ തുറന്നു, നീ അടയ്ക്കണമെങ്കിൽ അടച്ചു. വിശ്വാസമാണ്. വിശ്വസിക്കുന്നവരെ ദൈവത്തിന് വിശ്വാസമാണത്രേ.
ഈശോയെ
വിശ്വസിക്കുന്നവരെ ദൈവത്തിന് വിശ്വാസമാണത്രേ.
ദൈവമേ, യേശുവേ,
സ്വർഗം പൂട്ടി അതിൻ്റെ താക്കോല് നിന്നെ നിന്റെ ദൈവം ഏൽപ്പിക്കുമെന്ന് ഉച്ചത്തിൽ പറഞ്ഞു ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
വിശ്വസിക്കുന്നവരെ ദൈവത്തിന് വല്ലാത്ത വിശ്വാസമാണ് മക്കളെ. ഇതിനപ്പുറത്ത് എന്താ വേണ്ടത്? ഇതിനപ്പുറത്ത് എന്താ വേണ്ടത്? ഒരു 10 ലക്ഷം രൂപ കൈ കെട്ടിക്കൊണ്ട് നടക്കണോ? ബാങ്കിൻ്റെ ലോക്കറിൻ്റെ താക്കോല് കൈ വെക്കണോ? ചോദ്യം ഇത്രയേ ഉള്ളൂ മക്കളെ. നമ്മൾ ചുമക്കാൻ നോക്കുന്നവരാ, സ്വന്തമാക്കിയാൽ മതി മക്കളെ. ഹാലേലൂയ.
ഹല്ലേലൂയ,
ഉച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
നോക്കിക്കേ, ഇത്രയെല്ലാം കഴിഞ്ഞു. സ്വർഗത്തിൻ്റെ താക്കോല് എന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നടക്കും. നീ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, സ്വർഗത്തിൽ നടക്കും. താക്കോല് തന്നിരിക്കുക. നീ ഇവിടെ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെടും. നീ ഇവിടെ ഇരുന്ന് കെട്ടുന്നത് സ്വർഗത്തിലിരുന്ന് കെട്ടപ്പെടും.
യേശുവേ
നോക്കിക്കേ മക്കളെ, സ്വർഗത്തിൻ്റെ മേലുള്ള അവകാശത്തിൻ്റെ പേരാ വിശ്വാസം. നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി.
യേശുവേ
നിങ്ങൾ കേൾക്കണം, ഒരു സാക്ഷ്യം കിടപ്പുണ്ട്. ഓടി ആശുപത്രിയിലോട്ട് പോകുന്നവരൊക്കെ കേൾക്കേണ്ട ഒരു സാക്ഷ്യമാണ്. ഓവറിയിൽ എത്രയായിരുന്നു? 7.8 സെൻറ്റിമീറ്റർ, തേങ്ങാ വലിപ്പത്തി മുഴ.
തേങ്ങാ വലിപ്പത്തി മുഴ. അവൾ ആശുപത്രിയിൽ നിന്ന് കൂടെ പോകാനൊന്നും ആരുമില്ലെന്നേ. ചില മനുഷ്യരുടെ ജീവിതം അങ്ങനെയില്ല, കൂടെ പോകാനൊന്നും ആരുമില്ല. ഡോക്ടർ ചോദിച്ചു, ഒറ്റയ്ക്കാണോ വന്നതെന്ന്. തമിഴ്നാട്ടുകാരൻ ഡോക്ടറായിരുന്നെന്ന് അവൾ പറഞ്ഞത്. നീ ഒറ്റയ്ക്കാണോ വന്നത്? അവൾ പറഞ്ഞു, പുണ്യാളനെയും കൂട്ടിക്കൊണ്ട്, ഞാനൊരു പുണ്യാളനെയും കൂട്ടിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളവ് നമ്പിക്ക ഇരുക്കാ ഉനക്ക്, നിനക്ക് അത്രയ്ക്ക് വിശ്വാസം ഉണ്ടോടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തമിഴൻ ഡോക്ടർ ഞെട്ടിപ്പോയി. തേങ്ങാ പോലത്തെ മുഴ മുറിച്ചു മാറ്റാൻ വേണ്ടിയിരിക്കുന്ന തമിഴൻ ഡോക്ടർ വിറച്ചുപോയി. ഞാനൊരു പുണ്യാളനെയും കൂട്ടിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. സ്കാൻ ചെയ്യാൻ കയറ്റി കിടത്തി. സ്കാൻ ചെയ്തിട്ട് അത് ഡോക്ടർ ചോദിക്കുക, ആരാ പറഞ്ഞത് നിന്റെ വയറ്റിലൊരു മുഴയുണ്ടെന്ന്?
യേശുവേ,
ആരാ നിന്നോട് പറഞ്ഞത്?
യേശുവേ,
മെഡിക്കൽ കോളേജിലെ ഏറ്റവും പ്രഗത്ഭനായ സീനിയർ ഡോക്ടർ CT report നോക്കിയിട്ട് പറഞ്ഞതാ, നിന്റെ വയറ്റിൽ ഒരു മുഴയുണ്ടെന്ന്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ കണ്ണീരോടാ പകല് പറഞ്ഞ് സാക്ഷ്യം കാണും, ഈ ദിവസങ്ങളിൽ കാണും, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവും. ഇല്ലെന്ന്, ആ മുഴ അവിടെ ഇല്ലെന്ന്.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇവിടെ ഇരുന്ന് പറഞ്ഞ അവിടെ നടക്കും.
യേശുവേ,
അതൊരമ്മ സുന്ദരമായ സാക്ഷ്യങ്ങളാണ് ഇന്നത്തെ ദിവസം. ആ വല്യമ്മ, ഗ്രാൻഡ്മ, ഇംഗ്ലണ്ടിലുള്ള മകള് വിളിച്ചു പറഞ്ഞു, ബ്രൈറ്റിൽ നിന്ന്, ഇംഗ്ലണ്ടിലെ ബ്രൈറ്റ് എന്ന സ്ഥലത്തുനിന്ന് മകള് വിളിച്ചു പറയുക, അമ്മ കൊച്ചാശുപത്രിയിലാണ്, കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് വല്ലാണ്ട് കൂടിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്യാൻ പറ്റും? ഇവരെന്നോട് ചോദിച്ച ചോദ്യം എന്ത് ചെയ്യാൻ പറ്റും വെച്ചു. കരയാനും അറിയാം, പ്രാർത്ഥിക്കാനും അറിയാം. സങ്കടം കൂടിയപ്പം തന്നെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അയലോക്കത്ത് സഹോദരി ജീവിക്കും, അവരെയും കൂടി വിളിച്ചു കൂട്ടി. രണ്ടുപേരും കൂടെ, രണ്ട് വല്യമ്മമാർ മുട്ടേ നിന്ന് 13 നൊവേന ചൊല്ലിത്തീർന്നപ്പോൾ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് നോർമൽ ഗതിയിലെത്തിയെന്ന് വിശ്വസിക്കുന്നവരെ മാത്രം കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കുക.
യേശുവേ. ഹല്ലേലൂയ.
ഇവിടെ മുട്ടുകുത്തിയ അവിടെ തുറക്കും മക്കളെ. ഇവിടെ ഇരുന്ന് കണ്ണീരോടെ പറഞ്ഞ അത് അവിടെ നടപ്പാക്കി തരും.
ഹല്ലേലൂയ.
റിവേഴ്സാ, ബൈബിൾ മുഴുവൻ റിവേഴ്സാന്നേ. ദൈവം പറയുന്നത് ഭൂമി നടക്കുന്നൊക്കെയല്ലേ നമ്മൾ പറയണേ. അത് ദൈവനിശ്ചയം എന്നൊക്കെ നമ്മൾ പറഞ്ഞു വെക്കാറില്ലേ. പോഴത്തരമായി പറഞ്ഞുകൊണ്ടിരിക്കണത്, പോഴത്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവം നിശ്ചയിക്കുന്നത് ഇവിടെ ഇല്ലടാ കുട്ട. വിശ്വാസി നിശ്ചയിക്കുന്നത് ദൈവം നടത്തിത്തരും.
ഹല്ലേലൂയ.
വിശ്വാസി തീരുമാനിക്കുന്നത് ദൈവം നടപ്പിലാക്കി തരും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വന്നിട്ടുണ്ട് കൊച്ചിനെ കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു പോയി. അവര് ഇംഗ്ലണ്ടിൽ നിന്ന് വന്നതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചതിപ്പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ചയിൽ അമേരിക്കയിൽ പോയതാ, പ്രാർത്ഥിക്കാനും പ്രസംഗിക്കാനും എന്നൊക്കെ പറഞ്ഞ് പോയതാ. ദൈവമക്കളെ, ധ്യാനം തുടങ്ങി. ശനി ഞായർ ധ്യാനം. വന്നതല്ല ഈ പള്ളി വരുന്ന മനുഷ്യരൊക്കെ കേട്ടോ. വന്നത് മിക്കവാറും എല്ലാവരെയും കണ്ടു. കുറച്ച് നേരത്തെ പോകും, അല്ലെ കുർബാന കഴിഞ്ഞിട്ട് ശുശ്രൂഷ കഴിഞ്ഞിട്ട് ഇരിക്കാം. അമേരിക്കയല്ലേ സ്വാതന്ത്ര്യത്തിൻ്റെ നാട്. ഗൾഫിൽ പോയപ്പോഴാണ് 10 മണിക്ക് നിർത്തിയിട്ട് 10 മണിക്ക് പോയി കിടന്നോണം. ആ മക്കൾ അന്ന് അവിടെ ചെന്നപ്പോൾ ഒരു കുടുംബം, എനിക്ക് അത്ര പരിചയമൊന്നുമില്ല, ഇവർ വരുന്ന ഇവിടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആരാധനാ മധ്യത്തിൽ പറഞ്ഞു, ക്യാൻസർ രോഗമുള്ളൊരു വ്യക്തിയെ കർത്താവ് ഇപ്പം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പിറ്റേന്ന് 2:30 മണിക്കാണ് ശുശ്രൂഷ, ഞായറാഴ്ച. ആരോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ചോ എൻ്റെ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്, സീരിയസ് ആണ് കേട്ടോ. അവന് പോലും അറിയത്തില്ല അതിൻ്റെ സീരിയസ്നെസ്. അസ്ഥി മുഴുവൻ ക്യാൻസറാണ് പറയാം. അസ്ഥിയിൽ മുഴുവൻ ക്യാൻസർ, വേദനയാച്ചു, അസ്ഥി മുഴുവൻ ക്യാൻസർ. 1 മണിയായപ്പോൾ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ക്യാൻസർ, അടുത്ത ബുധനാഴ്ചയോ മറ്റോ ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞാൽ ഉടനെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കണം. അവന് പള്ളി വരാതിരിക്കാൻ പറ്റത്തില്ലെന്ന്. എല്ലാവരും ഒന്നും വന്നില്ല കൺവെൻഷന്. അവന് വരാതിരിക്കാൻ, അവൻ്റെ ഭാര്യയ്ക്ക് വരാതിരിക്കാൻ പറ്റില്ല, അവൻ്റെ കുട്ടിക്ക് വരാതിരിക്കാൻ പറ്റില്ല. കുട്ടിക്കൊരു കഥയുണ്ട്. 16 വർഷം മക്കളില്ലാതെ അമേരിക്ക കിടന്ന് കറങ്ങിയപ്പോഴേ ആ ഗ്രാൻഡ് പേരൻസ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ജോസിയേട്ടനും ഭാര്യയും കൂടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴേ 16 വർഷങ്ങൾക്ക് പുറത്ത് അമേരിക്കയിൽ ആന്റണി എന്നു പേരുള്ളൊരു കുഞ്ഞ് ജനിച്ചു.
യേശുവേ,
ആ കൊച്ചിനെയും കൂട്ടിക്കൊണ്ടാ വന്നിരിക്കുന്നത്.
ദൈവമേ,
ദൈവം അച്ഛന് നൽകുന്ന ധൈര്യമാണ് മക്കളെ ഇത്. ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ചെല്ലുമ്പോഴേ അവിടെ ചെല്ലുമ്പോൾ പറയും, അന്തോണിസ് പുണ്യാളൻ്റെ പള്ളി വന്ന് പ്രാർത്ഥിച്ചിട്ട് അച്ഛാ 16 കൊല്ലം കഴിഞ്ഞ് കൊച്ചിനെ കിട്ടിയത്. ദൈവമക്കളെ, അവൻ ഞായറാഴ്ച കാണാൻ വേണ്ടി വന്നു. എന്നോട് പറഞ്ഞു, ചോ വല്ലാതെ സങ്കടപ്പിടിക്കുന്ന ചെറുപ്പക്കാരൻ. ഞാനവൻ്റെ തോളെ തട്ടിയിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് പോകാൻ നോക്കടാ, നിന്നോടാരാടാ പറഞ്ഞ നിനക്ക് ക്യാൻസർ ഉണ്ടെന്ന്. അത് കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഒരു സമാധാനം തോന്നുന്നുണ്ടച്ചോ.
ഹല്ലേലൂയ.
കാരണം 16 കൊല്ലം പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ കൊച്ചുമായിട്ടാണ് നിൽക്കണേ. അവൻ്റെ ഭാര്യ വലിയ പ്രാർത്ഥനക്കാരിയാ. ദൈവമക്കളെ, ഒരു ഇടിമിന്നൽ പ്രാർത്ഥന വീട്ടിലുണ്ടാകുമോ? ചൊവ്വാഴ്ച സായിപ്പന്മാർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയാണ്. ചൊവ്വാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് 7 മണി മുതൽ 10:30 വരെ അൾത്താരെ കയറിയപ്പം അവിടുത്തെ സംഘാടകർ പറഞ്ഞു, 1 മണിക്കൂറാണ് ശുശ്രൂഷയുള്ളത്. ശുശ്രൂഷയ്ക്ക് മുമ്പ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, you can leave whenever you wish to leave. പോകേണ്ടവർക്ക് എപ്പം വേണേലും ശുശ്രൂഷ മധ്യത്തിൽ പോകാവുന്നതാണ്.
I would not be embarrassed. എനിക്കൊരു വിഷമം ഉണ്ടാവത്തില്ല. നിങ്ങൾ ആർക്കെങ്കിലും പോകണമെങ്കിൽ പൊക്കൊള്ളാൻ പറഞ്ഞ് ശുശ്രൂഷ ആരംഭിച്ച് 10:30 മണിയായപ്പം തിരുവസ്ത്രം ഉരിഞ്ഞ് മാറ്റിയിട്ടിട്ട് ഞാൻ പതുക്കെ ഇറങ്ങി വരുമ്പോഴും വന്ന മുഴുവൻ മാതാമ്മമാരും സായിപ്പുമാരും അവിടെ ഇരിപ്പുണ്ട്. അവരൊക്കെ പ്രായം കൂടെ കേട്ടാൽ നിങ്ങൾക്ക് ഏതാണ്ട് ഇവിടെ ഒരു 90 വയസ്സിനടുത്ത് പ്രായം വരെയുള്ള പ്രായം ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് വന്നിരിക്കുക. അവിടെയും ഈ യുവാവ് വന്നിട്ടുണ്ട്. തൈലം പൂശി പ്രാർത്ഥന ഉണ്ടായിരുന്നു. തൈലം പൂശി പ്രാർത്ഥനയുടെ സമയത്ത് അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞു വെച്ചു, നാളെ ഒരു ടെസ്റ്റുണ്ട്, അല്ല നാളെ അതിൻ്റെ റിസൾട്ട് കിട്ടും, നാളെ ടെസ്റ്റുണ്ട് എന്ന് പറഞ്ഞു. ചൊവ്വാഴ്ച അവൻ വന്നു. അവനെ സായിപ്പിൻ്റെ ആണേലും മാതാമ്മയുടെ ആണേലും ക്യാൻസറാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ സൗഖ്യം കിട്ടിയാലും മനുഷ്യനോടുമല്ലോ. ദൈവമക്കളെ, ഞാൻ പോരുന്നതിന് മുമ്പ് അവരെ ഫോൺ വിളിച്ച് പറഞ്ഞു, ഞാൻ പോകുന്നിടത്ത് ആ വ്യക്തിയോട് വിളിച്ച് പറഞ്ഞു, ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ക്യാൻസർ ഇല്ല എന്ന് ഡോക്ടർമാർ വെളിപ്പെടുത്തി തന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ ഇരുന്ന് തീരുമാനിക്കുന്നത് അവിടെ നടപ്പാക്കുമെന്ന് വിശ്വാസമുള്ളവർ ഹല്ലേലൂയ വിളിച്ചേ.
യേശുവേ. ഹല്ലേലൂയ.
നീ മുട്ടുകുത്തുന്നിടത്ത് നീ പറയുന്നത് നിന്റെ ദൈവം നടപ്പിലാക്കി തരും.
ഹല്ലേലൂയ.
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 അതാ പറഞ്ഞത്. കർത്താവ് പത്രോസിനോട് പറഞ്ഞു, എന്താ നീ ഇവിടെ അഴിക്കുന്നത് പത്രോസ് അവിടെ അഴിക്കപ്പെടും, നീ ഇവിടെ കെട്ടുന്നത് അവിടെയും കെട്ടപ്പെടും.
യേശുവേ.
എന്തൊരു പവറാണ് ഈ പത്രോസിന്, എന്തൊരു പവറാണ് ഈ പത്രോസിന്, എന്തൊരു ശക്തിയാണ് ഒരു ക്രിസ്ത്യാനിക്ക്, എന്തൊരു കരുത്താണ് ഒരു വിശ്വാസിക്ക്, എന്തൊരു ബലമാണ് ഒരു ദൈവ പൈതലിന്.
യേശുവേ. ദൈവമേ. ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
തുടർന്ന് വചനം പറയാം. അപ്പോൾ മുതൽ നല്ല ശക്തിയൊക്കെ കിട്ടുമ്പോൾ ഓർത്തോണം കേട്ടോ, ഒരു ബ്ലെസ്സിങ് കിട്ടുമ്പോൾ ഓർത്തോണം, കർത്താവ് ഒരു പണി ഏൽപ്പിക്കാൻ പോവുക. ഒരു കൃപ കിട്ടുമ്പം ദൈവമക്കൾ, ഇത് ആത്മീയ രഹസ്യം പറഞ്ഞു തരിക, ഒരു കൃപ കിട്ടുമ്പോൾ ഓർത്തോണം, ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ ഓർത്തോണം. വെറുതെ ഒരു അനുഗ്രഹമില്ല മക്കളെ, വെറുതെ ഒരു കൃപയില്ല.
യേശുവേ.
ഒരു കൃപ കിട്ടുമ്പം, ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ ഓർത്തോണം, എന്തോ ചെയ്യിക്കുവാനായിട്ട് കർത്താവ് നിന്നെ ഒരുക്കുവാന്ന്.
ദൈവമേ. യേശുവേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറൂസലേമിലേക്ക് പോകണമെന്നും, ഈ സ്വർഗത്തിനെ മുഴുവൻ റൈറ്റും കൊടുത്തിരിക്കുക.
യേശുവേ.
പത്രം എഴുതി ആദാനം ചെയ്തു, സ്വർഗം ആദാനം ചെയ്ത് കൊടുത്തിരിക്കുക പത്രോസിന്, സ്വർഗം ആധാരം ചെയ്ത് കൊടുത്തിരിക്കുക പരിശുദ്ധ സഭയ്ക്ക്. എടാ കുട്ടാ, നിനക്കറിയാവോ, നിനക്ക് വേണ്ടി ദൈവം സ്വർഗം ആധാരം ചെയ്തു തന്നിരിക്കുവാന്ന്.
യേശുവേ. യേശുവേ.
ഹല്ലേലൂയ.
തനിക്ക് ജെറൂസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും. കഴിഞ്ഞ കുർബാനയ്ക്ക് പറഞ്ഞതുകൊണ്ടത് ഞാൻ വ്യാഖ്യാനിക്കാൻ പോണില്ല. രണ്ട് സിസ്റ്റർമാരെ പിടിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് എന്തൊരു ബഹളമായിരുന്നപ്പാ, എന്തൊരു ബഹളമായിരുന്നു ഇവിടെ. ഞാനില്ലായിരുന്നു എന്തായാലും ഇവിടെ. എന്തൊരു ബഹളമായിരുന്നു. ബുദ്ധിയില്ലാത്ത ക്രിസ്ത്യാനികൾ, വിവരദോഷികൾ. കേൾക്കണോ? വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും. വെള്ളത്തിൽ മുങ്ങുന്നതല്ലടാ കൊച്ചേ മാമോദീസ, വെള്ളത്തിൽ മുങ്ങുന്നത് അല്ലടാ കൊച്ചേ മാമോദീസ. സഹനത്തിൽ മുങ്ങിയാൽ മാത്രമേ നീ ഒരു ക്രിസ്ത്യാനിയായി മാറത്തുള്ളൂ.
ഹല്ലേലൂയ.
പറഞ്ഞത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാന്ന് എനിക്കറിയാം. വീണ്ടും ഞാൻ പറയും, അടി കിട്ടാത്തവൻ ക്രിസ്ത്യാനിയാവില്ല, മുറിവേൽക്കാത്തവൻ ക്രിസ്ത്യാനിയാവില്ല, ജയിലിൽ കിടക്കാത്തവൻ ക്രിസ്ത്യാനിയാവില്ല.
യേശുവേ, ആമേൻ. യേശുവേ, ഹല്ലേലൂയ.
ഞങ്ങൾ എന്നാ വിചാരിച്ച പുതപ്പും പുതച്ച് കിടക്കുന്ന അച്ഛന്മാര് പള്ളിമേടയിലും കന്യാസികളും മഠത്തിലും പുതച്ചു മൂടി കിടക്കുന്നതാണ് സ്വർഗമെന്നാണ്. ഇല്ലടാ കൊച്ചെ, വലിച്ച് വഴിയിലേക്ക് ഇറക്കണം ഇതിനെയൊക്കെ, വലിച്ച് വഴിയിലേക്ക് ഇറക്കണം ഇതിനെയൊക്കെ.
യേശുവേ,
അന്ന് ക്രിസ്തുവിനെ വലിച്ചുകൊണ്ട് പോകണം ഇതിനെയൊക്കെ. അന്ന് ഓരോരുത്തരും ക്രിസ്ത്യാനിയായി മാറും.
ഹല്ലേലൂയ.
കഴിഞ്ഞ ടോക്ക് യൂട്യൂബിലുണ്ടാവും, നിങ്ങൾ കേട്ടാൽ മതി, അങ്ങോട്ട് പോകുന്നില്ല. വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും എനിക്കൊരു മാമോദീസ ഇത്രയൊന്നും ബഹളം വെക്കാനില്ല മക്കളെ. ഭാരതം മുഴുവൻ ക്രിസ്ത്യാനികളാകാൻ പോവുക,
യേശുവേ,
100% ക്രിസ്ത്യാനികളാകാൻ പോവുക. ആഞ്ഞടിക്കുന്ന ഗവൺമെൻറ്റുകൾ വരാൻ പോവുക കേട്ടോ. ക്രിസ്ത്യാനികളെ അടിച്ചൊതുക്കുന്ന ഗവൺമെൻറ്റുകൾ വരാൻ പോവുക. ക്രിസ്ത്യാനികളെ തൂക്കിയെറിയുന്ന നിയമ നിർമ്മാണങ്ങൾ ഇവിടെ വരാൻ പോവുക.
യേശുവേ,
അയ്യോടാ, പറഞ്ഞപ്പോഴേ പേടിച്ചെങ്കിൽ പിന്നെ അടി വരുമ്പോൾ എന്ത് ചെയ്യുക? ധൈര്യമായിട്ട് നിൽക്കടാ കൊച്ചേ. അവൻ നിൽക്കുന്നത് കുരിശിൻ്റെ ഒറ്റക്കമ്പിൽ തൂങ്ങിക്കിടന്നവനാ നിന്റെ ദൈവം. കുരിശിന്റെ ഒറ്റക്കമ്പിൽ തൂങ്ങിക്കിടന്നവനാ അവൻ.
യേശുവേ,
അവിടെ വെച്ചാണ് ആ റോമൻ ശതാധിപൻ പറഞ്ഞത്, ഇവൻ സത്യമായും ദൈവപുത്രനാണെന്ന്.
ഹല്ലേലൂയ.
അച്ഛൻ മൈക്ക് വെച്ച നല്ലത് അടിയോടുകൂടി എന്തെങ്കിലും മൈക്ക് വെച്ച് പ്രസംഗിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ. എന്ന് ഹൃദയം കുത്തിപ്പൊളിച്ച് രക്തമൊഴുകുന്നുവോ, എന്നെൻ്റെ കൈകളിലും കാലുകളിലും നിങ്ങൾ ചോരത്തുള്ളികൾ കാണുന്നുവോ, അന്ന് ഞാൻ പുരോഹിതനാണ്, അന്ന് ഞാൻ ക്രിസ്ത്യാനിയാണ്, അന്ന് വരെ ഞാൻ അഭിനയിക്കുന്നവൻ മാത്രമാണ്. എന്തൊരു നിശബ്ദത.
യേശുവേ,
ഹല്ലേലൂയ പറയുന്ന ഞാൻ നേരത്തെ ഇത് പറഞ്ഞപ്പോൾ ആ മൂലയ്ക്ക് ഒരു ചേച്ചി എന്തൊരു ഒച്ചത്തിലെ ഹല്ലേലൂയ ഞാൻ കേട്ടോണ്ടിരിക്കുക.
ഹല്ലേലൂയ.
ചേച്ചി പറയട്ടെന്ന് ഞാനും വിചാരിച്ചു. ഒറ്റ ചേച്ചി, ഒറ്റ ചേച്ചി, ഈ ചേട്ടന്മാർ പോലും മിണ്ടിയില്ല. ഒറ്റ ചേച്ചി ആ മൂലക്കിരുന്ന് ഒച്ചത്തിലൊച്ചത്തിൽ ഹല്ലേലൂയ വിളിക്കുന്നത് കേട്ടു. ഇതാ മക്കളെ, ക്രിസ്ത്യാനിയെ പൊളിക്കണം, തൊലി ഉരിയണം, അവനെ എണ്ണയൊഴിച്ച് കത്തിക്കണം.
റോം എങ്ങനെയാ റോമ എന്നറിയാവോ? റോം എങ്ങനെയാ റോമ എന്ന് നിങ്ങൾക്കറിയാവോ?
യേശുവേ.
റോമാ സാമ്രാജ്യത്തിന്റെ ചരിത്രം നിങ്ങൾക്കറിയാവോ? എങ്ങനെ അവിടെ വത്തിക്കാനുണ്ടായെന്നറിയാവോ? ഇന്ന് എന്നും നിത്യനഗരമെന്നതിനെ വിളിക്കപ്പെടാനും ക്രിസ്തുവിന്റെ വികാരി ഈ റോമിൽ പ്രത്യക്ഷപ്പെടാനുമുള്ള കാരണം അറിയാവോ? അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ക്രിസ്ത്യാനി ഇട്ട് ചുട്ടെന്നേ, അവരെയൊക്കെ തീയിട്ട് കൊന്നെന്നേ. ആ തീ ആളിക്കത്തിയപ്പോ അത് നിത്യനഗരത്തിന്റെ പ്രകാശമായി മാറി.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈകൊണ്ട് പണിതൊന്നുമല്ല മക്കളെ റോമാ പട്ടണം. റോമൻ ചക്രവർത്തിമാരുടെ പീഡനത്തിന്റെ ഫലമായിട്ട് ചോരത്തുള്ളികൾ വീണപ്പോ അവരുടെ ചാരം അവിടെ ആഞ്ഞടിച്ച കാറ്റില് ആ ദേശത്തെ മുഴുവൻ അവിടെ ചാരം പരന്നപ്പോ അങ്ങനെ ഉണ്ടായത് റോം.
യേശുവേ. ഹല്ലേലൂയ.
അച്ഛന്മാരിത് മറക്കരുത്, കന്യാസ്ത്രീകൾ ഇത് മറക്കരുത്, ദൈവമക്കൾ ഇത് മറക്കരുത്.
യേശുവേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സുരക്ഷിതങ്ങൾക്കുള്ളിലുള്ളൊരു പള്ളിയില്ല മക്കളെ. സുരക്ഷിതത്തിനുള്ളിലൊരു സന്യാസമില്ല, സുരക്ഷിതത്തിനുള്ളിലൊരു പൗരോഹിത്യമില്ല.
യേശുവേ. ദൈവമേ.
കംഫർട്ട് സോൺ ഇല്ലെന്ന് നിനക്ക് ക്രിസ്തുവിനെ അല്പമെങ്കിലും അനുഭവിച്ചു പറ. നിങ്ങൾ പറ, നിങ്ങളെന്നാ ക്രിസ്തുവിനെ കണ്ടത്? ഏത് രാത്രിയിലാണ് നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചത്? ജീവിതത്തിൽ ഒരു നൊമ്പരത്തിലൂടെ സങ്കടത്തിലൂടെ കടന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ നേരം ആരോ സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു, രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിച്ചു. നിനക്കൊരു ഗത്സമൻ കിട്ടിയത് പെസഹ വ്യാഴാഴ്ച രാത്രി പ്രാർത്ഥിച്ചൊന്നുമല്ല മക്കളെ. പ്രിയപ്പെട്ട ആരോ രോഗക്കിടക്കയിലായിരുന്ന ദിവസം, പ്രിയപ്പെട്ട ആരോ വെന്റിലേറ്ററിലായിരുന്ന ദിവസം, അല്ലെങ്കിൽ നീ വെന്റിലേറ്ററിലായിരുന്ന ദിവസം, നീ ഉറങ്ങാത്തൊരു ദിവസം പറ, നിങ്ങൾ പറ.
യേശുവേ. യേശുവേ.
അല്ലാത്തൊരു ദിവസം, കള്ളുകുടിച്ച ദിവസം, കള്ളുകുടിച്ചിട്ട് പകുതിയായപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോയി. ഇല്ലെന്ന് ഉറങ്ങാത്ത ഉറക്കളയ്ക്കാത്ത സ്വർഗത്തെ നോക്കി വിളിച്ച ആ ദിവസം ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയിലൂടെ നീ കടന്നുപോയ ദിവസമാണ്.
യേശുവേ.
That was the most blessed day, blessed night in your life. Hallelujah, hallelujah.
hallelujah. Hallelujah.
വായിച്ച് അവസാനിപ്പിക്കും. അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറൂസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയധികം സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും. 33 വയസ്സുള്ളൊരു യുവാവ് വിളിച്ചു പറയുക, I am going to be killed. എന്നെ അവർ കൊല്ലും. ഭീരുവായിട്ടല്ല, ധീരനായിട്ട് പറഞ്ഞത്. ഭീരുവിൻ്റെ പേര് ക്രിസ്ത്യാനി എന്നല്ല, ധീരന്റെ പേരാണ് ക്രിസ്ത്യാനി.
യേശുവേ.
Hallelujah.
Hallelujah.
A Christian is a hero.
A Christian is a hero.
Hallelujah.
നീ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ നീ ഒരു ഹീറോ ആയിരിക്കും.
Hallelujah.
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 തല ഉയർത്തി പിടിക്കുന്നവൻ, നടുവ് നിവർത്തി നടക്കുന്നവൻ.
യേശുവേ.
ഹല്ലേലൂയ.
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 വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും, എന്നാൽ ഓൺ the third day. ഇതാണ് ക്രിസ്ത്യാനിയുടെ രഹസ്യം, ഇതാണ് വിശ്വാസിയുടെ രഹസ്യം. മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും. I will be raised on the third day. Hallelujah.
Hallelujah.
ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളൊന്ന് ദൈവസന്നിധിയിലേക്കൊന്ന് നീട്ടിപ്പിടിച്ച്, ഒരുപക്ഷെ ഒരു സഹനത്തിന്റെ വഴിയിലൂടെ, ഒരു സങ്കടത്തിന്റെ വഴിയിലൂടെ, ഒരു വേദനയുടെ വഴിയിലൂടെ കടന്നു പോകുന്നെങ്കിൽ നീ തിരിച്ചറിഞ്ഞോ, ഇത് നിന്റെ മാമോദീസായ ആ സഹനത്തിലാണ് നീ ക്രിസ്ത്യാനിയായി തീർന്നത്. ആ സഹനത്തിലാണ് നിനക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ കഴിയുന്നത്. ആ സഹനത്തിലാണ് നീ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത്. ഈശോയേ, അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത അത്ഭുത കൃപകൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. ശാപങ്ങൾ നീങ്ങട്ടെ, ദുരന്തങ്ങൾ നീങ്ങട്ടെ, തകർച്ചകൾ നീങ്ങട്ടെ. ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.